Manju's Ruchi World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പഴം നിറച്ചതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവം ആണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുൻപായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇതിനായിട്ട് ഈ 4 പഴമാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2-2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിന് ഇത് 5-6 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് അതൊരു 3 ടീസ്പൂൺ മതിയാവും എല്ലാത്തിലൂടെ. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ പഴത്തിൻ്റെ ഈ മുഴുവൻ ഭാഗമല്ലാതെ ഈ ഒരു പകുതിയായിട്ട് ഇതിങ്ങനെ മുറിച്ചെടുക്കുക. ഇതിനകത്തേക്കാണ് നമ്മൾ ഫില്ലിങ് നിറയ്ക്കാനായിട്ട് പോകുന്നത്. ഇതുപോലെ ഞാനെല്ലാം ഇങ്ങനെ മുറിച്ച് വെക്കുകയാണ്. ഇവിടെ ഞാനിതെല്ലാം ഇങ്ങനെ പകുതിയായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിനായിട്ട് ഈ തേങ്ങയിലേക്ക് ഞാൻ ഒരു 2.5 ടേബിൾ സ്പൂൺ എടുത്ത് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 4 ഏലക്ക പൊടിച്ചത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മളൊരു ടീസ്പൂൺ നെയ്യും കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയായിരുന്നു ഇട്ടിരുന്നത്. അത് മധുരം കുറവായിരുന്നു. ഞാൻ മുഴുവൻ പഞ്ചസാര എടുത്ത് പഞ്ചസാര മുഴുവൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് ഈ പഴത്തിനകത്തേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. ഇതുപോലെ ഇതിനകത്ത് പറ്റുന്ന തരത്തിൽ ഇത് നിറച്ച് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇത് എല്ലാം ഇങ്ങനെ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ്ക്ക് പകരം സൺഫ്ലവർ ഓയിലും എടുക്കാം. നെയ്യായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ്. ഒരു 3 ടീസ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി നെയ്യുടെ ആവശ്യമില്ല. എന്നിട്ട് നമ്മളിതിവിടെ ചൂടായി കിടക്കുന്ന പാനാണ്. ഇതിൽ അതൊന്ന് എല്ലായിടത്തും ഒന്ന് ഈ നെയ്യൊന്ന് എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഈ pazham ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് pazham വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് തിരിച്ച് മറിച്ച് വിട്ടിത് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കൊരടപ്പ് വെച്ചത് അടച്ച് വെക്കാം.
ഇത് നമുക്കൊന്നും കൂടെ തിരിച്ചിട്ട് ഇത് റെഡിയാക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ തിരിച്ചിട്ടിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കണം. ഇതേപോലെ ഈ കളറിൽ ഇങ്ങനെ വരണം. വലിയ ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുക്കരുത്, അപ്പോൾ വല്ലാതെ കരിഞ്ഞു പോവും. നമുക്കിതിങ്ങനെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ pazham roast റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല tasty ആണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇത് വറക്കണമെങ്കിൽ നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. ഉള്ളിൽ മാത്രം നെയ്യ് എടുത്താൽ അത് അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.